Hi friends, J2 ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശത്തിലൂടെ പോകുന്ന വിമാനങ്ങൾ വരിവരിയായി റോഡിലൂടെ പോകുന്ന ഒരു കൗതുകം നിറഞ്ഞ ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അറബ് രാജ്യമായ സൗദി അറേബ്യയിലെ jeddah യിൽ നിന്നും riyadh ഇലേക്ക് റോഡ് മാർഗം കൊണ്ടുപോകുന്ന വിമാനങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദൃശ്യം പകർത്തിയ, അതും നൃത്തത്തോടു കൂടിയിട്ട് ഈ ഒരു ദൃശ്യത്തെ വരവേറ്റ ഒരു സൗദി പൗരന് ജനറൽ അതോറിറ്റി വകയായി സമ്മാനമായിട്ട് ലഭിച്ചിട്ടുള്ളത് ഒരു ആഡംബര കാറാണ്. riyadh ഇലെ സീസണിന് വേണ്ടിയിട്ടാണ് 1000 കിലോമീറ്ററോളം താണ്ടി jeddah യിൽ നിന്നും riyadh ഇലേക്ക് റോഡ് മാർഗം ഈ ഒരു വിമാനങ്ങൾ എത്തിക്കുന്നത്. അതും jeddah യിൽ ഗ്യാരേജിൽ കൂട്ടിക്കിടക്കുന്ന ഉപയോഗശൂന്യമായി കിടക്കുന്ന 3 വിമാനങ്ങളാണ് riyadh ഇൽ എത്തിക്കുന്നത്. ഈ ഒരു വിമാനത്തിൻ്റെ ദൃശ്യങ്ങൾ വീഡിയോകളായിട്ടും അതുപോലെ ഫോട്ടോകളായിട്ടും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നവർക്ക് ജനറൽ അതോറിറ്റി ഓഫർ ചെയ്തിട്ടുള്ളത് ആഡംബര കാറുകളാണ്. 2 കുട്ടികളടക്കം ഇപ്പോൾ 3 പേർക്കാണ് ഈ ഒരു ആഡംബര കാറ് ലഭിച്ചിട്ടുള്ളത്. സൗദി സമയം ഇന്ന് രാവിലെയാണ് jeddah യിൽ നിന്നും riyadh ഇലേക്ക് ഈ ഒരു വിമാനങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് നഗരങ്ങളും അതുപോലെ ഗ്രാമങ്ങളും താണ്ടിയാണ് വിമാനം riyadh ഇൽ എത്തിപ്പെട്ടത്. വഴിയിൽ സ്വദേശവാസികളും വിദേശവാസികളും അവരെ ഹൃദ്യപൂർവമാണ് അവരെ സ്വീകരിച്ചിട്ടുള്ളത്. ആഡംബരപൂർവമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നൽകിയിട്ടാണ് അവരെ സ്വീകരിച്ചത്. ട്രക്ക് മാർഗമാണ് ഈ ഒരു ബോയിങ് ട്രിപ്പിൾ വിമാനത്തെ riyadh ഇലെത്തിക്കുന്നത്.
നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അതുപോലെ മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു വിമാനത്തിൻ്റെ ദൃശ്യങ്ങൾ പങ്കുവെക്കുന്ന എല്ലാവർക്കും ജനറൽ അതോറിറ്റി ആഡംബര കാറ് സമ്മാനത്തുകയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന riyadh സീസണിങ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടൊരു സുപ്രധാന വേദി ഒരുക്കാൻ വേണ്ടിയിട്ടാണ് jeddah യിൽ നിന്നും റോഡ് മാർഗം ഈ ട്രിപ്പിൾ വിമാനം riyadh-ലെത്തിക്കുന്നത്. പ്രധാന ആഘോഷവേദിയായ riyadh ബൊളിവാർഡ് സിറ്റിക്കുള്ളിൽ ബൊളിവാർഡ് റൺവേ എന്ന പേരിലൊരു വിനോദ ഏരിയ സജ്ജീകരിക്കുന്നുണ്ട്. അതിൽ ഈ വിമാനങ്ങളെ പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ട് റെസ്റ്റോറൻറ്റും അതുപോലെ വിനോദ ഏരിയയും കൂടി ആക്കിയെടുക്കാനാണ് പദ്ധതി. നിങ്ങൾ ഈ കാണുന്ന സൗദി പൗരൻ ഈ വരുന്ന വിമാനങ്ങളെ ഹൃദ്യപൂർവമായിട്ട് നൃത്തം ചെയ്ത് സന്തോഷപൂർവമായി സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മികച്ച ഫോട്ടോക്കും അതുപോലെ വീഡിയോക്കും സമ്മാനത്തുകയായിട്ട് ആഡംബര കാറ് പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് ജനങ്ങൾ അതിൻ്റെ ഫോട്ടോസും അതുപോലെ വീഡിയോസും എടുക്കുന്ന തിരക്കിലാണ്, പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണ്. 2 മുതൽ 3 ആഴ്ച വരെ എടുക്കുമെന്ന് കരുതിയ വിമാനയാത്ര വെറും 11 ദിവസം പൂർത്തിയാക്കിയിട്ട് riyadh-ലെത്തി. സൗദി എയർലൈൻസിൻ്റെ ബോയിങ് ട്രിപ്പിൾ വിമാനം അവിടുത്തെ ജനങ്ങൾ വളരെ സന്തോഷപൂർവമാണ് ഈ ഒരു യാത്രയെ ജനങ്ങൾ സ്വീകരിച്ചത്. സൗദി നാഷണൽ ഡേക്കുള്ളതിനെക്കാട്ടിലും ഒരുപാട് ജനത്തിരക്കാണ് ഈ ഒരു യാത്ര കാണാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത്.
എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ പുതുമ നിറഞ്ഞ വാർത്തകളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ J2 Diaries ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.